ആ, സ്ത്രീകൾക്ക് നിയമത്തിലുള്ള അഡ്വാൻറ്റേജസ് അവർ കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഒരു മിനിറ്റ്, കട്ട് ചെയ്തേ.
Also.
India also, okay.
Uh, I've been uh, in uh, Bangalore before twenty-four years back.
Bangalore ആ
My uh, yes, my school act- actually in Bangalore, H P R Layout Petrol Pump.
okay okay ചിലവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവത്തില്ല.
Yeah, no problem, no problem.
അതുകൊണ്ട് വിഷയമില്ല. അപ്പൊ എന്തായാലും nice to meet you. Okay, take care.
And you also, thank you.
Sometimes തോന്നിയിട്ടുണ്ട്.
അങ്ങനെയൊന്നും ചോദിച്ചാ എനിക്കറിയില്ല.
അതായത് ആ,
ഇല്ല, ചിലപ്പോഴൊക്കെ.
അങ്ങനെ വലിയ കാര്യമായിട്ടില്ല.
ഇല്ല, തോന്നിയിട്ടില്ല. എല്ലാവരും കറക്റ്റായിട്ടാണ്. അപ്പൊ നിയമത്തിൽ അവർക്ക് ഇപ്പൊ ഒരു ആ, കുറച്ചും കൂടി ഒരു പ്രയോറിറ്റി ഉണ്ട്. സ്ത്രീകളുടെ ഭാഗത്തു നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ കോടതി കേൾക്കുന്നതെന്നാണ് ഇപ്പോഴത്തെ ഒരു ആ, അവസ്ഥ. ലോകമെമ്പാടുമുള്ള എല്ലാ പോപ്പിൻസിന്റെ പ്രേക്ഷകർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം പോപ്പിൻസിലേക്ക്. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം എടപ്പള്ളിയിലാണ്. ഞാനിന്നിവിടെ വന്നത് വേറെ ഒന്നുമല്ല, ഒരു പബ്ലിക് ഒപ്പീനിയൻ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ എന്റെ കണ്ടന്റ് എന്താണെന്ന് പറഞ്ഞാൽ, ആ, പൊതുവെ ആ, അതായത് നമ്മുടെ ഈ ഗേൾസിന് ഇല്ലെങ്കിൽ സ്ത്രീകൾക്ക് ആ, നിയമത്തിന് കുറച്ച് കൂടുതൽ അഡ്വാൻറ്റേജസ് ഉണ്ടല്ലോ, അത് അവർ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യം അതെല്ലാവരുടെ ഒരു ഡൗട്ടാണ്. പല ആളുകളും പലതും പറയാറുണ്ട്. അവർക്ക് ഒരാളെ പറ്റിക്കാൻ ഇല്ലെങ്കിൽ ഒരാളെ ചതിക്കാൻ വളരെ എളുപ്പമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്കത് നേരിട്ട് ആ, പ്രേക്ഷകരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ, സമയം കളയണ്ട, ബാ.
കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടില്ല.
ച- ആ
പക്ഷേ എല്ലാത്തിലും പ്രോസ് ആൻഡ് കോൺസ് ഉള്ളത് പോലെ ഒരു ലൈക്ക് ഇപ്പൊ ഒരു ഇപ്പൊ ഈ നിയമത്തിൽ നിന്ന് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതുണ്ടാവും, പക്ഷെ എന്നാൽ അതിന്റെ കോൺസ് ആയിട്ടുള്ള ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അത് എല്ലാത്തിലും like it's a universal thing, like to be പ്രോസും കോൺസും ഉള്ളത്.
ഓക്കെ, അപ്പൊ ആ, അവർക്ക് അങ്ങനെ കൂടുതൽ പ്രയോറിറ്റി നിയമത്തിൽ കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
കൂടുതൽ പ്രയോറിറ്റി ഇപ്പൊ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ് ചെയ്തിട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വുമൺ ആൻഡ് ചിൽഡ്രന് പ്രത്യേക കൺസെഷൻ കൊടുക്കണം എന്നൊരു ലോ ഉണ്ട്. That is there like from the like നമുക്ക് ഇൻഡിപെൻഡൻസ് ആ ഒരു സമയം തൊട്ടേ ഉള്ളതാണ്. അപ്പൊ അത് it's because നമ്മൾ ഫിസിക്കലി ലൈക്ക് ഏത് രീതിയിൽ നോക്കിയാലും there are some limitations to women and children from the like പണ്ട് തൊട്ടേ ഉള്ളതിനകത്ത് കുറച്ച് ഡിഫറൻസ് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു ലോ അവർ ഇംപ്ലിമെന്റ് ചെയ്തത്. പക്ഷെ എന്നാൽ ഈ ലൈക്ക് ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു കറണ്ട് എറയിലോട്ട് വന്ന് നോക്കുമ്പോഴേക്കും you know കുറച്ചൊന്ന് കൂടുതൽ മിസ്യൂസ്, കുറച്ച് കൂടുതൽ എന്ന് വെച്ചാൽ കമ്പാരിറ്റീവ്ലി പണ്ടത്തെക്കാളും കുറച്ചും കൂടിയിട്ട് അങ്ങനെ ആയി പോകുന്ന പോലെ തോന്നുന്നുണ്ട്.
Okay, thank you so much. എന്താ പേര്?
നികിത.
നികിത. ഓക്കെ നികിത. ആ, സ്ത്രീകൾക്ക് നിയമത്തിൽ കൂടുതൽ അഡ്വാൻറ്റേജസ് ഉണ്ടല്ലോ, അതവർ ദുരുപയോഗം ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഉം. ഇല്ല.
തോന്നിയിട്ടില്ല. അവർക്ക് അങ്ങനെ ആ, നിയമത്തിൽ കൂടുതലൊരു പ്രയോറിറ്റി കൊടുക്കുന്നത് നല്ലതാണോ?
ഉം, അത് സിറ്റുവേഷൻ അനുസരിച്ചിട്ട്.
സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും. ഓക്കെ, എന്താ പേര്?
അഞ്ജലി.
അഞ്ജലി. ചേച്ചിയുടെ അഭിപ്രായം?
എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്.
അങ്ങനെയൊക്കെ തന്നെയാണ്.
ഉം.
അത് ദുരുപയോഗം ചെയ്യുന്നതായിട്ടെല്ലാം തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. ഓക്കെ, പേര്?
Amala.
Okay, thank you so much.
Sometimes തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. അപ്പം ആ, അവർക്ക് അങ്ങനെ ഒരു പ്രയോറിറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
മേ ബി നല്ലതിനും ഉണ്ടാവാം, ചീത്തതാ ചീത്തതായിട്ടുള്ള കാര്യങ്ങൾക്കും ഉണ്ടാവാം.
ഉണ്ടോ?
നല്ലതായിട്ട് യൂസ് ചെയ്യുന്നവരായിരിക്കും കൂടുതലും നല്ല അഡ്വാൻറ്റേജ് ആയിട്ട് കരു- കരുതുന്നവരുണ്ട്, മോശമായിട്ട് കരുതുന്നവരും ഉണ്ടല്ലോ. സോ അത് ഓരോരുത്തരുടെ മൈൻഡ് പോലെ ഇരിക്കും.
ഉണ്ട്. ഓക്കെ, എന്താ പേര്?
Anupama.
Okay, thank you so much.
Thank you.
കുട്ടിയുടെ ഒരു അഭിപ്രായത്തിൽ?
അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല.
അതായത് ആ, സ്- ആ, സ്ത്രീകൾക്ക് ഒരു പുരുഷനിൽ നിന്നും കൂടുതൽ ഒരു പ്രയോറിറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ നിയമം?
നിയമം പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോന്നോ?
ആ.
ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല. എന്തുകൊണ്ടാ തോന്നാത്തെ?
അത് കുറെ പേര് അതിങ്ങനെ ഏഹ്, ദുരുപയോഗം ചെയ്യണമെന്ന് തോന്നുന്നു.
തോന്നുന്നുണ്ടോ? ഓക്കെ, എന്താ പേര്?
ഉം. Afnida.
Okay, thank you so much. Simple.
ഇല്ല.
തോന്നിയിട്ടില്ല.
ആ.
അതായത് ഇപ്പൊ ഒരു ആ, ഇതിലോട്ട് അങ്ങനെ തോന്നിയിട്ടില്ല.
എന്ത് തോന്നുന്നു?
അതായത് ഒരു സ്ത്രീകൾക്ക് നിയമത്തിൽ ഒരു പ്രയോറിറ്റി കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, അവർക്ക് കൂടുതൽ ആ പ്രയോറിറ്റി തോന്നിയിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെ കൊടുക്കുന്നത് നല്ലതാണോ?
അത് അവര് ദു- ദുരുപയോഗം ചെയ്യാതിരുന്ന നല്ലതാണ്.
അങ്ങനെ ദുരു- ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, ഉണ്ട്, ഇടക്കൊക്കെ.
ഉണ്ട്. ഓക്കെ, അപ്പൊ അത് കൊടുക്കുന്നത് നല്ലതാണോ ഇനി?
നല്ലതാണോന്ന് ചോദിച്ചാ ഇടക്കൊക്കെ നല്ലതാണ്.
ഇടയ്ക്കൊക്കെ കൊടുത്തോളാൻ.
ആ, ഇടക്കൊക്കെ.
ആ, ഓക്കെ, എന്താ പേര്?
മുബാറക്.
Okay, thank you so much. Simple.
ചിലപ്പോഴൊക്കെ.
ചിലപ്പോഴൊക്കെ. അങ്ങനെയാണെങ്കിൽ അത് അവർക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
അവർക്ക് വേണം, പക്ഷെ അവരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി അവർ ബോധവൽക്ക ബോധവൽക്കരിക്കണം.
ബോധവൽക്കരിക്കണം. ഓക്കെ, എന്താ ചേട്ടന്റെ പേര്?
എൻ്റെ പേര് Sunny Varghese.
Okay, thank you so much.
അവർക്ക് കുറച്ച് ഫ്രീഡം അങ്ങനെ അങ്ങനെ വലിയ കാര്യമായിട്ടില്ല.
ഇല്ല. ഓക്കെ, നിയമത്തിൽ അവർക്ക് കുറച്ചുകൂടെ പ്രയോറിറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, എല്ലാവർക്കും ഈക്വാലിറ്റി വേണ്ടേ?
ഇക്വാലിറ്റി വേണം. ഓക്കെ, എന്താ അവരുടെ പേര്?
Sourav.
Okay, thank you so much. You know Malayalam?
No, I uh, I know English and uh, I know Hindi also.
You know English? Okay. Hindi also. Okay.
Uh, I've been uh, in uh, Bangalore before twenty-four years back.
Bangalore. Ah
My uh, yes, my school act- actually in Bangalore, H B R Layout Petrol Pump.
okay okay
The school name uh, uh, London Off School.
Ah
Now I've been here from uh, three, three, three months uh, back.
okay, aback. Oh yeah, oh nice, aback.
Yes. <laughs> Welcome.
Okay, actually ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ?
No problem.
പറ, മനസ്സിലാവുന്നുണ്ട്.
Little, little.
Listen, കാണുണ്ടായിരുന്നു actually നമുക്ക് തമ്മിൽ.
Yeah, English. Okay, no problem.
എന്തായാലും ഞാൻ പറഞ്ഞത് ആ, ഞാൻ എന്റെ ക്വസ്റ്റ്യൻ കുറെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവത്തില്ല.
Yeah, no problem.
അതുകൊണ്ട് വിഷയമില്ല. അപ്പൊ എന്തായാലും nice to meet you.
No problem.
Okay, take care.
And you also. Thank you. Welcome.
Okay okay okay.
Have a nice day.
ഇല്ല.
ഇല്ല, തോന്നിട്ടില്ല. എല്ലാവരും കറക്റ്റായിട്ടാണ്. അപ്പൊ നിയമത്തിൽ അവർക്ക് ഇപ്പൊ ഒരു ആ, കുറച്ചും കൂടി ഒരു പ്രയോറിറ്റി ഉണ്ട്. സ്ത്രീകളുടെ ഭാഗത്തു നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ കോടതി കേൾക്കുന്നതെന്നാണ് ഇപ്പോഴത്തെ ഒരു ആ, അവസ്ഥ. അത് അങ്ങനെ തന്നെ തുടരണം എന്നാണോ ബ്രോയുടെ ഒരു?
അല്ല, രണ്ടുപേർക്കും ഒരേ ഇക്വാലിറ്റി വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അങ്ങനെയാണ് അഭിപ്രായം. ഓക്കെ, എന്താ ബ്രോയുടെ പേര്?
ഒരു Arjun.
Okay bro, thank you so much.
ഉണ്ട്, റേപ്പ് കേസൊക്കെ.
ഉണ്ട് ഉണ്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് അങ്ങനെ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിട്ട്?
ആ, ഇല്ല, ഈക്വാലിറ്റി എന്ന് പോലും പറയുന്നത്, പക്ഷെ ഈക്വാലിറ്റി കിട്ടുന്നില്ല നമുക്ക്.
ആ, കിട്ടുന്നില്ല,
ഇപ്പോഴും ഓൽക്ക് ഈക്വാലിറ്റി മതിയായിട്ടില്ല.
മതിയായിട്ടില്ല.
അതാ.
ഓ ഓക്കെ.
അതായത് ഇപ്പൊ ഒരു റേപ്പ് കേസൊക്കെ ഒരു സ്ത്രീ നമ്മുടെ റൂമിൽ നമ്മളിപ്പോ I D എടുത്താൽ പോലും ഓൽക്ക് എപ്പോ വേണമെങ്കിലും അത് ഇപ്പൊ വേടന്റെ കേസൊക്കെ അറിയില്ല, എപ്പോ വേണമെങ്കിലും ഓൾക്ക് മാറ്റാം.
ആ മാറ്റാം.
അതൊക്കെ ഭയങ്കര മോശമായ ഒരു ഇതാണ്.
മോശമാണ്.
അപ്പൊ എവിടെ ഈക്വാലിറ്റി ഇതിനകത്ത്? എന്നിട്ട് ഇപ്പോൾ ഈക്വാലിറ്റി പോലും ഇല്ലാന്നാ പറയുന്നത്.
അതെ, അപ്പൊ അതായത് ഇപ്പൊ നമ്മളൊരു റിലേഷൻഷിപ്പിലാകുമ്പം എന്തെങ്കിലും ഇതായി കഴിഞ്ഞാൽ ചിലപ്പോ ഒരു ബ്രേക്കപ്പ് ആയി കഴിയുമ്പോ പോയി പീഡന കേസ് കൊടുക്കുക.
ആ കൊടുത്താ നമ്മളിപ്പോ ഒരു എഗ്രിമെന്റ് ബൂന്ത പേപ്പർ ഒന്നും വെച്ചിട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ഇപ്പൊ അതൊക്കെയാണ് അവസ്ഥ ഉണ്ടോ.
ആ, അതെ. ആ ആ, അതെ.
ഏഹ് റൂം പോലും ഐഡിയയിൽ എടുത്താ പോലും ഇപ്പൊ അതൊക്കെ ഓൽക്ക് എന്തൊരു അനുകൂലം നോക്കിയൊക്കെ.
ആ
ഓൽക്ക് എന്താ പറയാ, ഓലിങ്ങ് പറഞ്ഞാ മതി. ഏത് ഇപ്പൊ എന്ത് ഓൽക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും അതിനാണെങ്കിൽ തെളിവ് ഒന്നും വേണ്ട ആവശ്യമില്ല.
യാ
ജസ്റ്റ് ഓല് വെറുതെ കേസ് എടുക്കുന്നത്. ഇപ്പൊ പീഡനം എന്ന് പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ തുടങ്ങി കേസ് തന്നെ.
പറഞ്ഞാ ഓക്കെ ഓക്കെ, എന്താ പേര്?
Febin.
Okay bro, thank you so much.
Okay okay.
ഇല്ല, എല്ലാവരും മനുഷ്യന്മാരല്ലേ, അവർക്ക് ഫ്രീഡം വേണ്ടേ?
ഫ്രീഡം വേണം. എന്നാലും ഏഹ്, നിയമത്തിൽ ഇതേപോലെ എന്തെങ്കിലും കേസൊക്കെ വരുന്ന സമയത്ത്
യെസ് മീൻസ് എന്താ ഉദ്ദേശിക്കണം?
ഇപ്പൊ ഒരു ഒരുപാട് ഫേക്ക് കേസ് അവർ കൊടുക്കുന്നുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും സ്ത്രീകളുടെ ഭാഗത്തു നിന്നായിരിക്കും ആ, കോടതി കൂടുതൽ കാര്യങ്ങൾ ഇതാക്കുക.
ആ, അത് അങ്ങനെ തന്നെ അല്ല, സ്ത്രീകളെ ഭാഗത്തേ കോടതി നിൽക്കുള്ളൂ അല്ലേ?
അപ്പൊ അങ്ങനെ ഒരു പ്രയോറിറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, എല്ലാരും മനുഷ്യന്മാരാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഓരോ നിയമമായിരിക്കണം.
നിയമമായിരിക്കണം. ഓക്കെ, എന്താ പേര്?
Rifan.
Okay bro, thank you so much.
Okay.
എല്ലാരും അങ്ങനെ പറയാൻ പറ്റില്ല. ചില സ്ത്രീകൾ ദുരുപയോഗം ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അവർക്ക് അങ്ങനെ കൂടുതൽ ഒരു പ്രയോറിറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
പ്രയോറിറ്റി കൊടുക്കേണ്ടവർക്ക് കൊടുക്കണം എന്തായാലും.
ഓക്കെ, എന്താ പേര്?
Abhijith.
Okay bro, thank you so much. ഇവിടെ ചോദിച്ചു, പല ആളുകൾ പല ഉത്തരവാണ് പറഞ്ഞത്. എന്തായാലും ആഹ്, എനിക്ക് തോന്നുന്നു സാധാരണ ഞാൻ എടുക്കുന്ന ഒപ്പീനിയനേക്കാളും കൂടുതൽ ആളുകൾ പറയാനുണ്ടായിരുന്നു ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കമന്റ് ഇടുക. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത പബ്ലിക് ഒപ്പീനിയൻ ആയിട്ടോ ഇല്ലെങ്കിൽ അടുത്തൊരു ഇന്റർവ്യൂ ആയിട്ടോ കാണുന്നത് വരെ ടേക്ക് കെയർ ആൻഡ് ബൈ.